കനകമലയൊരു കാൽവരി മലയായി ക്രൂശിതനൊപ്പമൊരു യാത്ര, കനലെരിയുമൊരു ഹൃദയവുമായി കുരിശെടുത്തൊരു യാത്ര, കുരിശെടുത്തൊരു യാത്ര.
എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് ഭാരതമണ്ണിൽ വിശ്വാസത്തിന്റെ വിത്തുപാകിയ അപ്പസ്തോലനും ക്രിസ്തു ശിഷ്യനുമായ മാർ തോമാശ്ലീഹായുടെ നാമധേയത്തിലുള്ള ഇരിങ്ങാലക്കുട രൂപ
പ്രിയമുള്ളവരെ, ഈ വിശ്വാസ ദീപം നമുക്കെല്ലാവർക്കും ദൈവാനുഗ്രഹം നിറഞ്ഞതാകട്ടെ. നമുക്ക് തോമാശ്ലീഹായിൽ നിന്ന് ലഭിച്ച ആ വിശ്വാസ ദീപം അണയാതെ കാത്തു സൂക്ഷിക്കാൻ ഇടവരട്ടെ. ഈ നോമ്പുകാലം ദൈവാനുഗ്രഹം നിറഞ്ഞതായി തീരട്ടെ. ഈ തീർത്ഥാടനം ദൈവമഹത്വത്തിന് ഇടവരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ദീപശിഖ തെളിയിക്കാം.
നിൻ പാദം കുമ്പിടുവാൻ വന്നിടുന്നു നിൻ തിരുസന്നിധിയിൽ ഞങ്ങൾ, ആനന്ദം തേടി തേടിയെന്നും.
ഒരുപാട് വിശ്വാസികൾക്ക് യേശുവിനെ കണ്ടെത്തുന്നതിനും തോമാശ്ലീഹായുടെ പുണ്യസ്മരണകൾ ഉണരുന്ന ഉണർത്തുന്ന കനകമല തീർച്ചയായിട്ടും വിശ്വാസികൾക്ക് ഒരു അഭയകേന്ദ്രമായി മാറട്ടെ, വിശ്വാസം ജ്വലിപ്പിക്കുന്നതിന് ഒരു അവസരമായി മാറട്ടെ എന്ന് പ്രത്യേകിച്ച് ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ ദിവസവും ഏതാണ്ട് ഒരു അമ്പത് അറുപത് പേരോളം യുവജനങ്ങളും കുടുംബാംഗങ്ങളൊക്കെ കനകമല കയറാറുണ്ട്. അത് വളരെ ത്യാഗത്തോടെ സന്തോഷത്തോടെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും അടുത്ത പ്രിയ സുഹൃത്താണ്, അങ്ങനെ കണക്കാക്കാം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും അയൽപക്ക കുടുംബമാണ് കനകമല കുടുംബം. അവിടെ ഇങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ അതിൽ പങ്കുചേരുക ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
തൃശൂർ അതിരൂപതയിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ Kottekkad Saint Mary's Assumption forane ദേവാലയത്തിലെ അൾത്താരയിൽ നിന്നും ബഹുമാനപ്പെട്ട ഫൊറോന വികാരി റവറന്റ് ഫാദർ ജോജു ആളൂർ തെളിയിച്ച ദീപം തൃശൂരിന്റെയും ഇരിങ്ങാലക്കുടയുടെയും പുണ്യഭൂമിയിലൂടെ കടന്ന് കൊടകര, വല്ലപ്പാടി ദേവാലയങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കനകമല തീർത്ഥാടന കേന്ദ്രത്തിൽ വൈകിട്ട് ആറു മണിക്ക് എത്തിച്ചേരുകയാണ്.
തുടർന്ന് ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവ് ദീപശിഖ ഏറ്റുവാങ്ങി കുരിശുമുടിയിൽ പ്രതിഷ്ഠിക്കുന്നതോടുകൂടി എൺപത്തഞ്ചാമത് കനകമല മാർത്തോമ്മ കുരിശുമുടിയിൽ നോമ്പുകാല തീർത്ഥാടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
സ്നേഹവിപ്ലവത്തിന്റെ കൊടുങ്കാറ്റായ ഗലീലിയിലെ നസ്രായന്റെ തിരുവിലാവിൽ കൈവിരൽ സ്പർശിച്ച, ഭാരതമണ്ണിന് വിശ്വാസദീപം തെളിയിച്ചു നൽകിയ ക്രിസ്തുവിന്റെ അരുമശിഷ്യൻ മാർ തോമാശ്ലീഹായുടെ മാധ്യസ്ഥം തേടാൻ, ത്യാഗം സമർപ്പിച്ച് മല കയറി പുണ്യം നേടാൻ കനകമല മാർത്തോമാ കുരിശുമുടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
വർഷങ്ങളായിട്ട് ആരംഭിച്ചിരിക്കുന്ന ഈ തീർത്ഥാടനം ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് ആശ്വാസവും അതുപോലെ തന്നെ സമാധാനവും ജീവിതത്തിലെ സന്തോഷവും നൽകുന്നു എന്നുള്ള ധർമ്മത്തിന്റെ അവസരങ്ങളാണ് ഈ നോമ്പുകാലം. പരിത്യാഗ പ്രവർത്തനങ്ങളുടെ കാലഘട്ടമാണ് ഈ നോമ്പുകാലം. ഈ നോമ്പ് കാലഘട്ടത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുരഞ്ജിതരായിത്തീരുവാൻ, നവീകരിക്കപ്പെടുന്നവരായിത്തീരുവാൻ വേണ്ടിയാണ്.